നിറങ്ങളിൽ നീരാടി ചെണ്ടുമല്ലിപ്പാടം. ആരുടെയും മനം കവർന്നു നിന്ന ചെണ്ടുമല്ലിപ്പാടത്തെ വിളവെടുപ്പ് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തംഗം മുണ്ടപ്പള്ളി സുഭാഷിന്റെ വൃന്ദാവനം വീടിനു മുമ്പിലുള്ള 25 സെന്റ് സ്ഥലത്താണ് ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിൽ ചെണ്ടുമല്ലിയുടെ പൂപ്പാടം വിടർന്നു നിൽക്കുന്നത്. പൂക്കളുടെ വിളവെടുപ്പ് നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. പൂക്കൃഷി കേരളത്തിന് മികച്ച വരുമാനം നേടിത്തരുമെന്ന് ചെണ്ടുമല്ലി വിളവെടുത്തുകൊണ്ട് ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
ശ്രീ മുണ്ടപ്പള്ളി സുഭാഷ്, അദ്ദേഹം പ്രത്യേകം താല്പര്യമെടുത്താണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അത് നമ്മുടെ ഈ പഞ്ചായത്തിലും മണ്ഡലത്തിലും കേരളത്തിലൊട്ടാകെ നമുക്ക് വ്യാപിപ്പിച്ചാൽ തീർച്ചയായും പൂവിൻ്റെ ക്ഷാമം പരിഹരിച്ച് നമുക്ക് ആവശ്യമായുള്ള പൂ ഉൽപ്പാദിപ്പിക്കാനും അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും നമുക്ക് കഴിയും. അതിന് എല്ലാവിധ സഹായങ്ങളും നമുക്ക് ഇതിനു വേണ്ടി മുൻകൈയെടുക്കുന്നവർക്ക് നൽകണമെന്നും കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വർഷം മുഴുവൻ പൂവിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി അയൽ സംസ്ഥാനങ്ങളെയാണ് നാം ആശ്രയിക്കുന്നത്. നാം ഈ കൃഷിയിലേക്കിറങ്ങിയാൽ ഇത് അവസാനിപ്പിക്കാൻ കഴിയും. വലിയ മുതൽ മുടക്കില്ലാത്തതും കായികാധ്വാനം താരതമ്യേന കുറഞ്ഞതുമായ പൂക്കൃഷി മികച്ച വരുമാനം ലഭിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. പൂക്കൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകി ചിറ്റയം ഗോപകുമാർ വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് അധ്യക്ഷയായി. തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കൾക്ക് പകരം നാട്ടിൽ വിരിയിച്ചെടുക്കുന്ന പൂക്കൾ കൊണ്ട് ഓണം കളറാക്കാൻ ലക്ഷ്യമിട്ടാണ് ജനസേവനത്തിനിടയിലും ചെണ്ടുമല്ലി കൃഷിയിലേക്ക് സുഭാഷ് ഇറങ്ങിയത്. സഹോദരൻ സുമേഷിന്റെ ഭാര്യ അനിതയും മകൾ അനന്യയും കൂടി ചേർന്നാണ് ചെണ്ടുമല്ലിയുടെ വിത്ത് വിതച്ച് പൂക്കൾ വിരിയിച്ചെടുത്തത്. ഏകദേശം 2000-ത്തോളം തൈകളാണ് ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഈ ദൃശ്യചാരുത അനുഭവിക്കാനും പൂക്കളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ദിവസവും ഒട്ടേറെ പേരാണ് ഈ വർണ്ണപ്പാടത്തേക്ക് എത്തുന്നത്. അടൂരിൽ നിന്ന് വാങ്ങിയ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലിയുടെ വിത്തുകൾ പാകിയാണ് പാടമൊരുക്കിയത്. 2 മാസം മുൻപാണ് വിത്തുകൾ പാകിയത്. രാവിലെ പാടത്തിറങ്ങി ചെടികളെ പരിപാലിച്ച ശേഷമാണ് സുഭാഷ് ജനസേവനത്തിനിറങ്ങുന്നത്. ഏകദേശം 70,000 രൂപ ചെലവായതായും പൂർണ്ണമായും ജൈവവളമാണ് ഉപയോഗിച്ചതെന്നും സുഭാഷും അനിതയും പറഞ്ഞു. പൂക്കൾ ചോദിച്ച് ഒട്ടേറെ പേർ എത്തുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ആവശ്യക്കാർക്ക് പൂക്കൾ നൽകാനാണ് ഇവരുടെ തീരുമാനം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മനു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ജി ജഗദീശൻ, സിന്ധു ജെയിംസ്, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ പഴകുളം ശിവദാസൻ എന്നിവരും വിളവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Adoor.